രാഹുൽ ഗാന്ധിയുടെ വയനാട് സ്ഥാനാർത്ഥി പ്രവേശനവും അതിൻ്റെ ചുവട് പിടിച്ചുള്ള ചില രസകരമായ പരാമർശങ്ങളുമാണ് ഇന്ന് കേരളം അധികമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ രാഹുൽ ഗാന്ധി വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നാട്ടുകാർ. എന്നാൽ ഇന്ന് രാഹുൽ ഗാന്ധി വന്നു കഴിഞ്ഞു. ഇന്നലെ വരെ രാഹുൽ ഗാന്ധിക്ക് ജയ് വിളിച്ചവർ ഇന്ന് രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പറഞ്ഞു വരുന്നത് നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷത്തെക്കുറിച്ച് തന്നെയാണ്. രാഹുൽ ഗാന്ധിയാണ് ഇനി ഇന്ത്യ മഹാരാജ്യം ഭരിക്കേണ്ടതെന്നും രാഹുൽ ഗാന്ധി വന്നാൽ മാത്രമേ ഒരു മതനിരപേക്ഷത ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടാകുകയുള്ളൂവെന്നും രാജ്യത്ത് മതേതരത്വം പുലരണമെങ്കിൽ രാഹുൽ ഗാന്ധി വരണമെന്നും നാഴികയ്ക്ക് 40 വട്ടം രാഹുൽ ഗാന്ധിയെ വാതോരാതെ പ്രകീർത്തിച്ചവരാണ് കേരളത്തിലെ ഇടതുപക്ഷം. ഇതിനു പുറമെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മതേതര ബദൽ ഉണ്ടാക്കുന്നതിനായി കോയമ്പത്തൂരിൽ ചെന്ന് കയ്യിൽ വാളുയർത്തിപ്പിടിച്ച് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണം എന്നുള്ളതിനുള്ള ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ വാൾ താഴെ വയ്ക്കും മുമ്പാണ് അതേ വാളെടുത്ത് മുഖ്യമന്ത്രിയുടെ കഴുത്തിനിട്ട് രാഹുൽ ഗാന്ധി വെട്ടാൻ ഓങ്ങി നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയതോടെ ഇടതുപക്ഷത്തിന്റെ തലയിൽ ഇടുത്തി വീണ എഫക്റ്റ് തന്നെയാണ്. ഇടതുപക്ഷം ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുകയാണ്. ഇന്നലെ വരെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇന്ന് രാഹുൽ ഗാന്ധി അല്ല പ്രധാനമന്ത്രിയാകേണ്ടത്, രാഹുൽ ഗാന്ധി ഒരു ചുക്കും ചെയ്തില്ല, രാഹുൽ ഗാന്ധി വെറും പപ്പുമോനാണെന്ന് വരെ പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി പപ്പുവാണെന്ന് പറഞ്ഞ CPM-ന്റെ മുഖപത്രമായ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ അവസാനം ഖേദപ്രകടനം വരെ നടത്തേണ്ട സ്ഥിതിയിലാണ്. രാഹുൽ ഗാന്ധി യാതൊന്നും തന്നെ ചെയ്തില്ലെന്നും രാഹുലിന്റെ നയങ്ങളെല്ലാം തന്നെ പൊള്ളത്തരമാണെന്നും രാഹുൽ ഗാന്ധി പുലിയെ പേടിച്ച് എലിമാളത്തിൽ വന്നു കയറിയ വെറും കഴുതപ്പുലിയാണെന്നുമാണ് മന്ത്രി ജി സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ജി സുധാകരൻ ഇന്നലെ വരെ ഇതല്ല പറഞ്ഞിരുന്നതെന്നും നമ്മൾ ഓർക്കേണ്ടത് തന്നെയാണ്. അതേസമയം രാഹുൽ ഗാന്ധി വയനാട്ട് വന്ന് മത്സരിച്ചാൽ സ്നേഹത്തോടെ പൊട്ടിച്ച് കയ്യിൽ കൊടുക്കും എന്നാണ് എം സ്വരാജ് അടക്കമുള്ള CPM-ന്റെ നേതാക്കളും നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ആളാണെന്നാണ് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ VS Achuthanandan പറഞ്ഞത്. ഇവരെല്ലാം തന്നെ ഒത്തൊരുമിച്ച് രാഹുൽ ഗാന്ധിയെ പ്രതിരോധിക്കുന്ന നില തന്നെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. തൈരും പാലും കൂടെ ഒരുമിച്ച് ചേർത്താൽ അത് പിരിയാനായി എത്ര സമയം വേണമോ അത്ര സമയം മതി ഈ മതേതര ബദൽ പിരിയാൻ എന്ന് പണ്ടേക്ക് പണ്ടേ BJP നേതാക്കളടക്കം പറഞ്ഞതാണ്. അത് ഇത്ര പെട്ടെന്ന് പിരിയുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. അതേസമയം രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ വന്ന് മത്സരിക്കാനുള്ള ഈ മതേതര ബുദ്ധി പറഞ്ഞു കൊടുത്ത മഹാൻ ആരെന്നോർത്ത് നിങ്ങൾ തലപുണ്ണാക്കണ്ട. അത് CPM-ന്റെ സ്വന്തം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആകുമെന്ന് കരുതുന്ന സീതാറാം യെച്ചൂരി തന്നെയാണ്.
സീതാറാം യെച്ചൂരിയാണ് രാഹുൽ ഗാന്ധിക്ക് ദക്ഷിണേന്ത്യയിൽ വന്ന് മത്സരിക്കണം എന്ന ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത്. പക്ഷേ രാഹുൽ ഗാന്ധി ഒരുമാതിരി കോപ്പിലെ പണി കാണിക്കുമെന്ന് സീതാറാം യെച്ചൂരി പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. എട്ടിന്റെ പണിയാണ് സീതാറാം യെച്ചൂരിക്കടക്കം രാഹുൽ ഗാന്ധി നൽകിയത്. അതേസമയം രാഹുൽ ഗാന്ധിക്ക് അമേഠിയിൽ CPM ഇപ്പോഴും പിന്തുണ നൽകുന്നുണ്ട്. എന്നാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ തന്നെയാണ് CPMന്റെ തീരുമാനവും. ഇപ്പോൾ ലൂസിഫർ ചിത്രത്തിന്റെ ട്രെയിലറിലെ ഒരു രംഗമാണ് ഓർമ്മ വരുന്നത്. This is the world's biggest comedy babe. അതായത് ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ തമാശ, അതാണ് ഇന്ത്യൻ രാഷ്ട്രീയം. അക്ഷരാർത്ഥത്തിൽ ഈ വരികളെ ഉദ്ധരിക്കുന്നത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ അവിടുത്തെയും ഇവിടുത്തെയും സ്ഥാനാർത്ഥിത്വവും CPMന്റെ അവിടുത്തെയും ഇവിടുത്തെയും നിലപാടും. രാഹുൽ ഗാന്ധി CPMന് നേരെ വന്നതിന്റെ ഞെട്ടൽ CPMന് മാറും മുമ്പാണ് തുഷാർ വെള്ളാപ്പള്ളി നേരെ തൃശൂരിൽ നിന്ന് വയനാട്ടിലേക്ക് തിരിച്ചതും. അമേഠിയിൽ കഴിഞ്ഞ തവണ രാഹുലിനെതിരെ തോറ്റത് സ്മൃതി ഇറാനിയായിരുന്നു. ആ സ്മൃതി ഇറാനിയെ രാജ്യസഭാ ടിക്കറ്റ് കൊടുത്ത് കേന്ദ്രമന്ത്രിയാക്കി BJP. അതേസമയം ഇപ്പോൾ തുഷാർ രാഹുൽ ഗാന്ധിക്കെതിരെ തോറ്റാലും തുഷാറിനെയും രാജ്യസഭാ MP ആക്കിയേക്കും എന്ന മോഹത്താലാണ് തുഷാർ വെള്ളാപ്പള്ളി വന്നതെന്നും നമ്മൾ കാണാതിരുന്നുകൂടാ. എങ്ങനെ നോക്കിയാലും BJPക്ക് ഇത് വളരെ നല്ല ദശ തന്നെയാണെന്ന് പറയേണ്ടി വരും. കേരളത്തിലെ BJP നേതൃത്വം ദേശീയ തലത്തിലേക്ക് ഉയരാനാണ് പോകുന്നത്, ഒപ്പം തുഷാർ വെള്ളാപ്പള്ളിയും. അതേസമയം ഇടതുപക്ഷം ഇടിഞ്ഞു പൊടിഞ്ഞ് താഴെ വീഴുന്ന അവസ്ഥയാണ് ഇനി സംജാതമാകാൻ പോകുന്നതെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ബാക്കി ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ. രാഹുൽ ഗാന്ധിക്കെതിരെ ഇനി ഏതെല്ലാം ഇടതുപക്ഷ നേതാക്കൾ എന്തെല്ലാം പ്രസ്താവനകളുമായി വരുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം.